നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. ദിവസേന നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽപ്പെട്ട മോശമായിട്ടുള്ള ഒന്നാണ് Refined sugar എന്നത്. അനാരോഗ്യകരം മാത്രമല്ല, അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒന്നും കൂടിയാണ്. പാക്ക് ചെയ്യപ്പെടുന്ന ഭക്ഷണങ്ങളിൽ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് refined sugar. Cola, biscuit, ketchup, chocolate, flavoured ആയിട്ടുള്ള സിറിൾസ്, പാക്ക് ചെയ്യപ്പെടുന്ന ജ്യൂസസ്, ഇതിലെല്ലാം തന്നെ Refined sugar അടങ്ങിയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം നമ്മൾ Refined sugar കഴിക്കുമ്പോഴും ബ്രെയിനിൽ നിന്ന് ഫീൽ ഗുഡ് ഹോർമോണായ ഡോപ്പാമിൻ റിലീസ് ചെയ്യും. അതുകൊണ്ടാണ് പഞ്ചസാര അടങ്ങിയ ഭക്ഷണത്തിനോട് നമുക്ക് ക്രേവിങ്സ് വരുന്നത്. പക്ഷേ Refined ഷുഗറിന് പകരം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഒരുപാട് കെമിക്കൽ പ്രോസസ്സ് കഴിഞ്ഞ് വരുന്ന ഒന്നാണ് Refined sugar എന്ന് പറയുന്നത്. ഇതിലാണെങ്കിൽ ന്യൂട്രീഷൻ ഒട്ടും തന്നെയില്ല, സീറോ ന്യൂട്രീഷനാണ്. ഇത് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള വണ്ണം വെക്കുന്നതിന് കാരണമാകും. സ്കിന്നിലെല്ലാം ചുളിവുകൾ വരുന്നതിനും ഡാർക്ക് സർക്കിൾസ് വരുന്നതിനും പിമ്പിൾസ് വരുന്നതിനും ഒക്കെ കാരണമാകും. ടൈപ്പ് 2 ഡയബറ്റീസ് വർദ്ധിപ്പിക്കാം. അതുപോലെ പല്ലിന് കേട് സംഭവിക്കാം, ബാഡ് ബ്രത്ത് വരാം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് Refined sugar. അതുകൊണ്ട് തന്നെ Refined ഷുഗറിന് പകരം നമുക്ക് അതിന് പകരം കഴിക്കാവുന്ന 5 തരത്തിലുള്ള മധുരം ഉള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽപ്പെട്ട ഒന്നാണ് coconut sugar എന്ന് പറയുന്നത്. കോക്കനട്ട് ട്രീയിൽ നിന്നും എക്സ്ട്രാക്റ്റ് ചെയ്യപ്പെടുന്ന ഒന്നാണ് coconut sugar. ഇതിൽ കെമിക്കൽസ് ആഡ് ചെയ്തിട്ടില്ല. ഈസി ആയിട്ട് ഡൈജഷൻ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ധാരാളമായിട്ട് പൊട്ടാസ്യം, സിങ്ക്, അയൺ, കാൽഷ്യം എന്നിവയെല്ലാം അടങ്ങിയിട്ടുമുണ്ട്. ഗ്ലൈസമിക് ഇൻഡെക്സും Refined ഷുഗറിനേക്കാൾ വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ ഷുഗർ വളരെ സ്ലോ ആയിട്ടാണ് ബോഡിയിലേക്ക് റിലീസ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ coconut sugar എല്ലാത്തിലും നമുക്ക് ആഡ് ചെയ്യാം. പാലിൽ, ചായയിൽ, അല്ലെങ്കിൽ ഓട്സിൽ, കേക്ക്സിൽ, എന്ത് വേണമെങ്കിലും coconut sugar add ചെയ്യാവുന്നതാണ്. ഇത് ഈസി ആയിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. മറ്റൊന്നാണ് ഡേറ്റ്സ് ഷുഗർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈന്തപ്പഴത്തിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാണ്. ഇതും ഈസി ആയിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ വീട്ടിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. കഴുകി വൃത്തിയാക്കിയ ഈ ഡേറ്റ്സ് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അത് മിക്സിയിലിട്ട് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിൽ ധാരാളമായിട്ട് ഫൈബറും വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്. ഷുഗർ ലെവല് കുറവാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ബോൺ ഡെൻസിറ്റി വർദ്ധിപ്പിക്കും. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഡേറ്റ്സ് ഷുഗറും നമുക്ക് ഏതൊരു ഭക്ഷണത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്.
മറ്റൊന്നാണ് റോക്ക് ഷുഗർ എന്ന് പറയും. സാധാരണ Refined ഷുഗറിൻ്റെ അതേ ടേസ്റ്റാണ്. ഇതൊരു അൺറിഫൈൻഡ് ആയിട്ടുള്ള ഷുഗറാണ്. അതായത് നമ്മുടെ സാധാരണ ഷുഗർ കെമിക്കലി റിഫൈൻ ചെയ്യാൻ വേണ്ടി കെമിക്കലി ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് എടുക്കുന്നതാണ് റോക്ക് ഷുഗർ എന്ന് പറയുന്നത്. ഇതിൽ ധാരാളമായിട്ട് calcium, magnesium, iron, dietary fibre, antioxidants എല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും, ഹീമോഗ്ലോബിൻ ലെവൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കും, ബോഡി തണുപ്പിക്കാൻ വളരെയധികം നല്ലതാണ് റോക്ക് ഷുഗർ. സാധാരണ Refined sugar ആഡ് ചെയ്യുന്നതിലെല്ലാം തന്നെ നമുക്ക് അതിന് പകരം റോക്ക് ഷുഗർ ആഡ് ചെയ്യാം. ചായ, കാപ്പി, പാല്, ജ്യൂസ് അല്ലെങ്കിൽ ഡെസേർട്ട്സ്, ഇതിലൊക്കെ തന്നെ നമുക്ക് റോക്ക് ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ്. ഇതൊരു ക്രിസ്റ്റലൈൻ ഫോമിലാണ് കണ്ടുവരുന്നത്. സൂപ്പർ മാർക്കറ്റിലൊക്കെ ലഭ്യമായിട്ടുള്ള ഒന്നാണ് റോക്ക് ഷുഗർ. മറ്റൊന്നാണ് ഹണി. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയതാണ് ഹണി. ഏതൊരു ഭക്ഷണവും തേനുമായിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ ഡൈജഷൻ പെട്ടെന്ന് നടക്കും. ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. Anti bacterial, anti fungal properties കാണിക്കുന്നുണ്ട്. മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ആരോഗ്യത്തോടെ ഇരിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് തേൻ. മറ്റൊന്നാണ് karippetti. karippetti ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഒരു നാച്ചുറൽ ബ്ലഡ് പ്യൂരിഫയർ ആണ് karippetti. മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, ലിവർ ഡീടോക്സിഫിക്കേഷന് സഹായിക്കും, കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാൻ സഹായിക്കും. അതുപോലെ അമിതമായിട്ട് Refined sugar കഴിച്ചിട്ട് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ വരികയാണെങ്കിൽ അതിന് പകരം karippetti use ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ ഈസി ആയിട്ട് സൂപ്പർ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ Refined ഷുഗറിന് പകരം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുകയാണെങ്കിൽ അമിതവണ്ണം കുറയും, എനർജി ലെവൽ വർദ്ധിക്കും, സ്കിൻ കംപ്ലയിൻസ് ഒക്കെ മാറാനും ഒരു പരിധിവരെ എല്ലാത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ പലതരത്തിലുള്ള ഷുഗർ ഫ്രീ പ്രോഡക്ട്സും മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ്സ് അല്ലെങ്കിൽ ഷുഗർ ഫ്രീ ഡ്രിങ്ക്സ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. പക്ഷേ ഇതിലെല്ലാം തന്നെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സായ അസ്പർട്ടൈം, ഐസോസൾഫൈൽ പൊട്ടാസ്യം അല്ലെങ്കിൽ സാക്കറിൻ, ഇങ്ങനെ പല പേരുകളിൽ ഓരോ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊട്ടും തന്നെ ഹെൽത്തി അല്ല, മാത്രമല്ല ഒരുപാട് സൈഡ് എഫക്റ്റും ഉള്ളതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.